സംവിധായകൻ ആഷിഖ് അബുവിനെതിരെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ പരാതി. നിർമ്മാതാവ് സന്തോഷ് ടി കുരുവിളയാണ് പരാതി നൽകിയത്. രണ്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപ ആഷിക്ക് അബു നൽകാനുണ്ടെന്നാണ് പരാതി.
സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രണ്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപ ആഷിഖ് അബു തനിക്ക് നൽകാനുണ്ടെന്നാണ് സന്തോഷ് ടി കുരുവിളയുടെ പരാതി. ചൊവ്വാഴ്ചയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ സന്തോഷ് കുരുവിള പരാതി നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട് നിർമ്മാതാക്കളുടെ സംഘടന ആഷിഖ് അബുവിനോട് വിശദീകരണം തേടിയിട്ടുണ്ട്. വിശദീകരണം ലഭിച്ച ശേഷം ഇരുവരെയും ഒരുമിച്ചിരുത്തി വിഷയം ചർച്ച ചെയ്ത് പരിഹരിക്കാനാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തീരുമാനം. നാരദൻ, മഹേഷിന്റെ പ്രതികാരം, മായാനദി എന്നീ മൂന്ന് സിനിമകളുടെ പേരിലാണ് ഇരുവരും തമ്മിൽ തർക്കമുള്ളത്. ആഷിഖ് അബുവിനൊപ്പം നിർമ്മാണത്തിൽ പങ്കാളിയായിരുന്ന സന്തോഷ് കുരുവിള സിനിമാ കമ്പനിയുടെ ചെയർമാൻ കൂടിയായിരുന്നു. ലാഭവിഹിതം, സിനിമയുടെ വിതരണം, പാട്ടുകളുടെ പകർപ്പവകാശം എന്നിവയിൽ നിന്നും തനിക്ക് അർഹമായ തുക ലഭിച്ചിട്ടില്ലെന്നാണ് പരാതിയിൽ പറയുന്നത്. പണം ലഭിക്കാൻ സംഘടന ഇടപെടണമെന്നാണ് സന്തോഷ് കുരുവിളയുടെ ആവശ്യം. ഇരുവരും തമ്മിലുള്ള സൗഹൃദം കണക്കിലെടുത്താണ് നിയമപരമായ നടപടികൾ സ്വീകരിക്കാത്തത് എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. സിനിമാ വിതരണക്കാരുടെ സംഘടനയിലും സന്തോഷ് കുരുവിള പരാതി നൽകിയിട്ടുണ്ട്. Kairali News, കൊച്ചി.